എല്ലാവർക്കും Antony's Media സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വോട്ടിംഗ് തിരിമറി. കള്ളവോട്ടിനെ കുറിച്ച് നമ്മൾ ഇതാദ്യമായിട്ടല്ല കേൾക്കുന്നത്. ഒട്ടുമിക്കവാറും രാഷ്ട്രീയ കക്ഷികൾ കള്ളവോട്ട് ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സുതാര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടത്താൻ നിയുക്തമായിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ തന്നെ വോട്ടിംഗ് തിരിമറി നടത്തിയതിനെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് വളരെ ഗൗരവപൂർണമാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വതന്ത്ര സംവിധാനം തന്നെയാണ്. എന്നാൽ ഭരണകക്ഷി ഇവയെല്ലാം വിലക്കെടുത്ത് തങ്ങളുടെ ഇഷ്ടാനുസരണം വോട്ടിംഗ് തിരിമറി നടത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതവർക്ക് സാധ്യമായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലാത്തുള്ള കള്ളവോട്ടുകൾക്ക് ഒരു പരിമിതികളുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴിയുള്ള കള്ളവോട്ടുകൾ ധാരാളമായി നടക്കുന്നുവെന്ന് ആം ആദ്മി പാർട്ടി കുറെ വർഷങ്ങളായിട്ട് തന്നെ ആരോപണം ഉന്നയിക്കുന്നതാണ്. അതിനവർ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇതെല്ലാം വളരെ നിസ്സാരമായി കണ്ടു. ഏറ്റവും മികച്ച രീതിയിൽ ഡൽഹിയിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ശ്രീ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ തവണ ഡൽഹിയിൽ തോറ്റുപോയി. നമുക്കത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഇത്ര നല്ല രീതിയിൽ ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി വളരെയേറെ തെളിവ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ വോട്ടിംഗ് ക്രമക്കേടുകളെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം കോടതിയിലേക്കല്ല പോയത്, ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയല്ല ചെയ്തത്, നേരിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഈ ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം കോടതിയിൽ പോകാത്തത് എന്നതിനുള്ള കാരണങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യൻ ജുഡീഷ്യറിയിലുള്ള ഭരണ സംവിധാനത്തിലുള്ള വിശ്വാസം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്നാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. കാരണം സ്വതന്ത്രമായി നിലനിൽക്കേണ്ട ഒരു ഏജൻസി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് നമുക്ക് കരുതുക വയ്യ. അതാണല്ലോ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജഡ്ജി തന്നെ വളരെ പരിതാപകരമായ ഒരു പ്രസ്താവന ഇറക്കിയത്.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമുക്ക് ആവശ്യമുണ്ടോ എന്നതിനെ കുറിച്ചാണ്. നമ്മൾ പരിഷ്കൃതമെന്ന് കരുതുന്ന പല സമൂഹങ്ങളും രാജ്യങ്ങളും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പണ്ടേ തള്ളിക്കളഞ്ഞതാണ്. കാരണം അവർക്ക് അതിന്റെ ന്യൂനതകൾ മനസ്സിലായി. വളരെയേറെ തിരിമറികൾ നടത്താൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. നമ്മുടെ ഇന്ത്യയിൽ ഇനി നീതിയുക്തമായ സത്യസന്ധമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ പഴയ പേപ്പർ ബാലറ്റ് സിസ്റ്റം നടപ്പിൽ വന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിലൂടെ കള്ളവോട്ട് പൂർണ്ണമായും തടയാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇതുപോലെ ഇത്ര വല്ല ഒരു കൊള്ള നടക്കാനുള്ള സാധ്യതകൾ പൂർണ്ണമായും നമുക്ക് എടുത്തു മാറ്റാൻ കഴിയും. വേറെയൊരു വലിയൊരു ആപത്തും നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഡിജിറ്റലായിട്ടുള്ള പണമിടപാടുകളാണ് നടത്തുന്നത്. അതും എപ്പോൾ വേണം വേണമെങ്കിലും തടസ്സപ്പെട്ടേക്കാം. നമ്മുടെ ഇന്റർനെറ്റ് സംവിധാനം ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് തടസ്സപ്പെട്ടു പോയാൽ എന്താണ് നമുക്ക് സാധിക്കുക, സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പേപ്പർ കറൻസി എന്നുള്ളൊരു സംവിധാനം നമ്മുടെ കയ്യിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഭക്ഷണം വാങ്ങാൻ നമ്മുടെ ബാങ്കിൽ അക്കൗണ്ടിൽ കാശ് കിടന്നിട്ട് കാര്യമില്ല. അത് വാങ്ങുമ്പോൾ നമ്മൾ വാങ്ങുന്ന വിൽക്കുന്ന കടക്കാരന്റെ അക്കൗണ്ടിലേക്ക് ചെല്ലണം. അപ്പോൾ പണമിടപാട് ഡിജിറ്റലൈസ് ചെയ്യുന്നത് നല്ലത് തന്നെ, പക്ഷെ പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്യുന്നതും വലിയ അപകടം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് വേണ്ടത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകൾ പേപ്പർ ബാലറ്റിലൂടെ മാത്രമേ ഇനി സുതാര്യമായിട്ട് നടക്കുവാനുള്ള സാധ്യതകൾ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും മുന്നിട്ടിറങ്ങണം. രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആര് ഈ ഒരു പ്രവർത്തനവുമായി പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നാലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. ഇത് നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും നല്ലൊരു ഇന്ത്യക്കും വളരെയേറെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പൂർവികരായിട്ട് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടും. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളെല്ലാവരും അടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നമ്മളെല്ലാവരും വളരെയേറെ ഉണർവോടുകൂടി ഈ വോട്ടിംഗ് സംവിധാനത്തെ മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പഴയ ബാലറ്റ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. നന്ദി, നമസ്കാരം.